നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം കോട്ടയത്ത് നിന്നും നടക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത് മകളുടെ പ്രണയത്തെ ചൊല്ലിയുള്ള തർക്കം മൂന്ന് ജീവനുകളാണ് എടുത്തിരിക്കുന്നത് മകളുടെ പ്രണയത്തെ ചൊല്ലി വീട്ടിൽ തർക്കം ഉണ്ടാകുന്നു ഈ തർക്കത്തിനിടെ അച്ഛൻ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുന്നു അച്ഛൻ അതുപോലെ തന്നെ അമ്മ മകൾ എന്നിങ്ങനെ മൂന്ന് പേരാണ് പൊള്ളലേറ്റ് മരിച്ചിരിക്കുന്നത് സാരമായി പൊള്ളലേറ്റ ഇളയ മകൻ ചികിത്സയിലാണ് ഇതര ജാതിയിൽപ്പെട്ട യുവാവിനെ മകൾ പ്രണയിച്ചതിലുള്ള എതിർപ്പ് ഈ ഒരു കാര്യത്തെ ചൊല്ലിയുള്ള തർക്കമാണ് ഇത്തരത്തിലൊരു കൂട്ടക്കൊലയിലേക്ക് അല്ലെങ്കിൽ ഒരു കൂട്ട മരണത്തിലേക്ക് നയിക്കപ്പെട്ടത് പോലീസിന്റെ പ്രാഥമിക നിഗമന ഇത്തരത്തിലാണ് ശ്രീനിപുരം പുത്തമ്പുരയ്ക്കൽ സത്യപാലൻ ഭാര്യ ശ്രീജ മകൾ അഞ്ജലി എന്നിവരാണ് മരിച്ചത് ശ്രീജ സംഭവ സ്ഥലത്ത് വെച്ചും മറ്റു രണ്ടുപേർ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുമാണ് മരിച്ചത് എരുമേലിയിലെ ജൂബിലി ലൈറ്റ് ആൻഡ് സൗണ്ട്സ് ഉടമയാണ് സത്യപാലൻ പൊള്ളലെട്ട് മകൻ അഖിലേഷ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ചികിത്സയിലായിരിക്കുന്നത് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയായിരുന്നു ഈ സംഭവ വികാസങ്ങളിൽ വീട്ടിൽ അരങ്ങേറുന്നത് വീടിനുള്ളിൽ നിന്നും തീ ഉയരുന്നത് കണ്ട സമീപവാസികൾ ആദ്യം രക്ഷാപ്രവർത്തനം നടത്തി വാതിൽ അടച്ച നിലയിലായിരുന്നു ആയിരുന്നത് അഞ്ജലിയെ വിവാഹം കഴിക്കണമെന്ന ആവശ്യവുമായി വെള്ളിയാഴ്ച രാവിലെ ഒരു യുവാവ് ഇവിടെ വന്നിരുന്നു അതായത് വീട്ടിൽ വന്നിരുന്നു അപ്പോഴും വാക്കേറ്റം ഉണ്ടായി ഈ യുവാവ് പോയ ശേഷമാണ് വീട്ടിൽ വഴക്കുണ്ടായതെന്നും തുടർന്ന് തീ ഉയരുന്നത് കണ്ടെന്നും അയൽവാസികൾ പ്രതികരിച്ചു സമീപവാസികളും കഞ്ഞിരപ്പള്ളിയിൽ നിന്നും അഗ്നിരക്ഷാ സേനയും ചേർന്ന് തീ അണച്ചു പക്ഷെ വീടിന്റെ ഉൾവശവും വൈദ്യുതി വയറുകളും മേൽക്കൂരയിലെ ഷീറ്റും കത്തി നശിക്കുന്ന സാഹചര്യമുണ്ടായി വിദേശത്ത് നേഴ്സായിരുന്ന അഞ്ജലി ഒരാഴ്ച മുമ്പാണ് നാട്ടിലെത്തിയത് വീട്ടിൽ വന്ന യുവാവിനെ വിവാഹം കഴിച്ചാൽ താൻ ജീവൻ ഒടുക്കുമെന്ന് പെൺകുട്ടിയുടെ അച്ഛൻ ഭീഷണി മുഴക്കിയിരുന്നതായും പോലീസിന് വിവരം കിട്ടിയിട്ടുണ്ട് പൊള്ളലേറ്റ മകനാണ് സംഭവത്തിലെ ഏക ദൃക്സാക്ഷി അതുകൊണ്ട് തന്നെ ആ മകനിൽ നിന്നും ഇനി എന്തെങ്കിലും അറിയാൻ സാധിക്കുമോ എന്നാണ് അന്വേഷണ സംഘം ആലോചിക്കുന്നത് ചികിത്സയിലായതിനാൽ അഖിലേഷിന്റെ മൊഴിയെടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല ഈ അനിയൻ്റെ സംഭവത്തിൽ ഒരു വ്യക്തത എന്താണ് സംഭവിച്ചത് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് നയിക്കപ്പെട്ടത് എന്താണെന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരാൻ ഇനി അനിയന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്തായാലും മകളുടെ വിവാഹാലോചനയെ ചൊല്ലിയുള്ള തർക്കമാണ് ഇത്തരത്തിലൊരു കൊടും ക്രൂരതയിലേക്ക് അല്ലെങ്കിൽ അതിദാരുണമായ ദാരുണമായ അന്ത്യത്തിലേക്ക് ഏർ സമാപിച്ചിരിക്കുന്നത് സത്യപാലം ഗ്യാസ് സിലിണ്ടർ തുറന്നു വിട്ട് വീടിന് തീ കൊളുത്തി എന്നും സംശയിക്കുന്നുണ്ട് താല്പര്യമുള്ള ആളുമായി വിവാഹം നടത്തിയില്ലെങ്കിൽ രജിസ്റ്റർ മാരേജ് ചെയ്യാനുള്ള അഞ്ജലിയിലൊരു തീരുമാനമാണ് പ്രകോപനത്തിലേക്ക് നയിച്ചത് അതേസമയം മൃതദേഹങ്ങൾ ഇന്ന് കനകപ്പലത്തെ വീട്ടിൽ സംസ്കരിക്കും അയൽവാസികൾ കണ്ടതും അക്ഷരാർത്ഥത്തിൽ നടക്കുന്ന കാഴ്ചയാണ് ഒരു കുടുംബവും വീടും കത്തുന്ന അതിദാരുണമായ കാഴ്ച കണ്ടാണ് അയൽവാസികൾ ഓടിയെത്തിയത് സമീപ വീടുകളിലെ കുടിവെള്ള ടാങ്കിലെ വെള്ളം ഉപയോഗിച്ചും പാത്രങ്ങളിൽ വെള്ളമെത്തിച്ചും തീ അണയ്ക്കാൻ ശ്രമിച്ചു മൂന്നുപേരുടെ മരണത്തിനിടയായ വീട് തീഗോളം പോലെയായി ആളുന്ന തീയിലേക്ക് ഇറങ്ങാതെ നാട്ടുകാർ മടിച്ചു നിന്നു അഗ്നിരക്ഷാ സേനയും വൈകി സ്ഥലവാസികളുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനങ്ങൾ ആദ്യം നടത്തിയത് എരുമേലി റാന്നി റോഡിൽ ശ്രീനിപുരം ജംഗ്ഷനിൽ പാതയോരത്താണ് വീട് സിമന്റ് കെട്ടി തേക്കാതെ ആസ്ബസ്റ്റോസ് മേൽക്കൂരയിൽ തീർത്ത ആ വീട് ഇന്നലെ കത്തി അമർന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഒരു നാട് മുഴുവൻ നടുങ്ങിയിരിക്കുകയാണ് തീ വെന്തുരുകി വീടിന്റെ ഭിത്തിയും മേൽക്കൂരയും ഒക്കെ ആയിരിക്കുന്ന കാഴ്ചകളും കാണുന്നുണ്ട് നാല് ജീവനായിരുന്നു വീടിനുള്ളിൽ മൂന്നുപേർ മരണത്തിന് കീഴടങ്ങി അഖിലേഷ് ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് വീട് കത്തുന്നത് കണ്ടത് മുറിക്കുള്ളിൽ തീ പടർന്ന് അച്ഛനും അമ്മയും നിൽക്കുന്ന കാഴ്ച അച്ഛനെ ആദ്യം സുരക്ഷിതനാക്കി പക്ഷെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല ആദ്യം പുറത്തെടുത്തത് അഞ്ജലിയാണ് സംഭവിച്ചത് എന്താണെന്ന് അറിയില്ല തീയും പുകയും നിലവിളിയും ഉയരുന്നത് കണ്ടാണ് നോക്കിയത് ഇവർ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ഇനിയും വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നത് അടക്കമുള്ള പ്രതികരണമാണ് അയൽവാസികളും നടത്തുന്നത് ദേഹം ആസകലം പൊള്ളിയ നിലയിലായിരുന്നു മൂവരും വീടും വീട്ടുപകരണങ്ങളും പൂർണ്ണമായും കത്തി നശിച്ചു പോലീസ് വീട് സീൽ ചെയ്തു ഇനിയും ഫോറൻസിക് വിദഗ്ധർ വീട് പരിശോധിക്കുമെന്ന് പോലീസ് അറിയിച്ചു മുൻപ് ചായക്കട നടത്തിയിരുന്ന ആളാണ് സത്യപാലൻ ഇപ്പോൾ മൈക്ക് വാഴയ്ക്ക് നൽകുന്ന ജോലിയാണ് ചെയ്തിരുന്നത് സത്യപാലന്റെ വീട് തീപിടിച്ച് കത്തിയപ്പോൾ ഈ വീടിനോട് ചേർന്നുള്ള വീട്ടിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം നടക്കാൻ കഴിയാതെ ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു കോളനിയിൽ തീപിടിച്ച വീടിന്റെ തൊട്ടരികിൽ സ്വന്തം വീട്ടിൽ കസേരയിൽ ഇരിക്കുകയായിരുന്നു നാൽപ്പത്തെട്ട് വയസ്സുള്ള ഈ വ്യക്തി കാലിന് ശേഷിക്കുറവുള്ള ആൾക്ക് സംസാര ശേഷിയും കുറവാണ് ആളുകൾ അവസരോചിതമായി ഓടിയെത്തി ഇദ്ദേഹത്തെ കസേരയോടെ എടുത്ത് റോഡിന് എതിർവശത്ത് അദ്ദേഹം രക്ഷപ്പെട്ടു അതേസമയം മറ്റൊരു വാർത്ത കൂടി നോക്കാം പ്രണയ നൈരാശ്യം കാരണം ആംബുലൻസ് ഡ്രൈവർമാർ തമ്മിൽ നടു റോട്ടിൽ ഏറ്റുമുട്ടി കഴിഞ്ഞ ദിവസം രാത്രി എട്ടരയോടെ നാട്ടകം മുളങ്കുഴയിലാണ് രണ്ട് ആംബുലൻസുകൾ നിർത്തിയിട്ട് ഡ്രൈവർമാർ തമ്മിലടിച്ചത് ഒരേ സ്ഥാപനത്തിന്റെ ആംബുലൻസ് ആണിത് ഒരു ആംബുലൻസിലെ ഡ്രൈവർക്ക് സമീപകാലത്തുണ്ടായ പ്രണയ പരാജയമാണ് ഇത്തരത്തിലൊരു തമ്മിൽ തല്ലിലേക്ക് എത്തിയതെന്നാണ് പോലീസ് പറയുന്നത് ഒരു ആംബുലൻസിനെ മറ്റ് ആംബുലൻസ് വച്ച് തടഞ്ഞായിരുന്നു തർക്കം ഇരു വാഹനത്തിലും രോഗികൾ ഉണ്ടായിരുന്നില്ല സ്ഥാപന ഉടമയെത്തി ഇവരെ അനുനയിപ്പിച്ച് കൂട്ടിക്കൊണ്ടുപോയി ഒരു ആംബുലൻസ് മധ്യ ലഹരിയിലായിരുന്നെന്നും ആരോപണം ശക്തമാണ് എന്നാൽ ഇതിൽ കൂടുതൽ പരിശോധനകൾ നടത്തിയിട്ടില്ല റോഡ് ബ്ലോക്ക് ചെയ്ത് ആംബുലൻസ് ഡ്രൈവർമാർ ഏറ്റുമുട്ടിയതിനെ കുറിച്ച് അന്വേഷണം നടത്തുന്നുണ്ടെന്നും പരാതികളൊന്നും കിട്ടിയിട്ടില്ല എന്നും പോലീസ് പറയുന്നുണ്ട് ഒരു ഡ്രൈവർ മുൻപും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതാണെന്നും അന്ന് ചിങ്ങവനം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് താക്കീത് നൽകി വിട്ടയച്ചിരുന്നതായും വിവരമുണ്ട് മാത്രമല്ല മറ്റൊരു വാർത്ത കൂടി നോക്കാം തമിഴ്നാടിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള കൊലയുടെ വാർത്ത തിരുപ്പൂർ ജില്ലയിലെ പല്ലടത്തിന് സമീപം പരുവയിലാണ് ദുരഭിമാനത്തിന്റെ പേരിൽ കോളേജ് വിദ്യാർത്ഥിനിയായ സഹോദരിയെ സഹോദരൻ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയത് ഈ സംഭവം ഉണ്ടായിട്ട് മാസങ്ങളാകുന്നില്ല കോയമ്പത്തൂരിലെ സർക്കാർ കോളേജ് വിദ്യാർത്ഥിനിയും പല്ലടം പരുവായി സ്വദേശിനിയുമായ വിദ്യയാണ് മാർച്ച് മുപ്പതിന് കൊല്ലപ്പെട്ടത് സംഭവത്തിൽ സഹോദരൻ ശരവണകുമാറിനെ കാമനായ്ക്കൻ പാളയം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു കോളേജിൽ സഹപാഠിയായ തിരുപ്പൂർ വിജയാപുരം സ്വദേശി വെൺമണിയുമായി വിദ്യ അടുപ്പത്തിലായിരുന്നുവെന്നാണ് വിവരം പ്രണയത്തിൽ നിന്ന് പിന്മാറാൻ വിദ്യയോട് കുടുംബം ആവശ്യപ്പെട്ടിരുന്നു എന്നാൽ വിദ്യ തയ്യാറായില്ല അതിനിടെ മാർച്ച് മുപ്പതിന് വീടിനകത്ത് വെച്ച് വിദ്യ മരിച്ചു അലമാര ദേഹത്ത് വീണ് പരിക്കേറ്റ് മരിച്ചതായാണ് കുടുംബം അയൽവാസികളോടും ബന്ധുക്കളോടും പറഞ്ഞത് തുടർന്ന് പോലീസിൽ വിവരമറിയിക്കാതെ സമീപത്തെ ശ്മശാനത്തിൽ മൃതദേഹം സംസ്കരിച്ചു മരണത്തിൽ അസ്വാഭാവികത തോന്നിയ വെൺമണി കാമനായിക്കം പാളയം പോലീസിൽ പരാതി നൽകി തുടർന്ന് നടത്തിയ അന്വേഷണത്തിന് പിന്നാലെ വിദ്യയുടെ സഹോദരൻ ശരവണകുമാർ െ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു സഹോദരിയുടെ പ്രണയബന്ധത്തിന് കുടുംബം എതിരായിരുന്നതായും നിരവധി തവണ താക്കീത് നൽകിയിട്ടും പ്രണയം തുടർന്നെന്നും സഹോദരൻ ശരവണകുമാർ പ്രതികരിച്ചു വെൺമണിയുടെ രക്ഷിതാക്കൾ വിവാഹാലോചനയുമായി വിദ്യയുടെ വീട്ടിലെത്തിയത് പ്രകോപിച്ചെന്നും ശരവണകുമാറിന്റെ മൊഴിയിൽ പറയുന്നുണ്ട് മാർച്ച് മുപ്പതിന് രക്ഷിതാക്കൾ ക്ഷേത്ര ദർശനത്തിന് പോയ സമയത്ത് വിദ്യയും സഹോദരൻ ശരവണകുമാറും തമ്മിൽ വാക്കു തർക്കമുണ്ടായി വെൺമണിയുമായുള്ള പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ടാണ് തർക്കമുണ്ടായത് ഇതിനിടെ പ്രകോപിതനായ ശരവണകുമാർ ഇരുമ്പ് കമ്പി കൊണ്ട് വിധിയെ തലയ്ക്കടച്ച് കൊലപ്പെടുത്തുകയായിരുന്നു തുടർന്ന് അപകട മരണമെന്ന് വരുത്തി തീർക്കുന്നതിനായി അലമാര ദേഹത്തേക്ക് മറിച്ചിട്ടതായും ശരവണകുമാർ പോലീസിന് മൊഴി നൽകി മൃതദേഹം പുറത്തെടുത്ത് നടത്തിയ പരിശോധനയിൽ തലക്കേറ്റ അടിയിലുണ്ടായ ഗുരുതര പരിക്കാണ് മരണകാരണമെന്ന് കണ്ടെത്തി പിന്നാലെ ശരവണകുമാറിന്റെ അറസ്റ്റും രേഖപ്പെടുത്തി എന്തായാലും ഈ ദുരഭിമാന കൊല ഉണ്ടാകുന്നത് ഇത്തരത്തിലൊരു സംഭവം നമ്മുടെ സമൂഹം നേരുന്ന ഒരു പ്രശ്നം തന്നെയാണ് അതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു കൊണ്ടിരിക്കുന്നു ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത